പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നല്ല ഈശോയെ, ഇന്ന് പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങളെ കാത്തു പരിപാലിച്ച അങ്ങയുടെ അനന്തമായ കാരുണ്യത്തിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഇന്ന് കർത്താവെ, നീ ഞങ്ങളെ പ്രത്യേകമായി ഓർമ്മിപ്പിച്ചു. ഞങ്ങൾ ഓരോരുത്തരും നല്ല ഇടയന്മാരായി മാറണമെന്ന്. അധ്വാനത്തിൻ്റെ ഭാരത്താൽ അസ്വസ്ഥപ്പെടുമ്പോഴും അവരെക്കുറിച്ചൊരു കരുതലുണ്ടാകണമെന്ന്, തന്നവരെ മനസ്സിലാക്കുവാനും കൂടെ നിർത്തുവാനും തന്നവരുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കുവാനും ഞങ്ങൾക്ക് സാധിക്കണമെന്ന്. പങ്കുവയ്ക്കലിൻ്റെ ഒരു അനുഭവം, ഒരുമയുടെ ഒരു അനുഭവം, കൂട്ടായ്മയുടെ അനുഭവം, ഇതാണ് ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ സ്നേഹത്തിലേക്ക് നയിക്കുന്നതെന്ന് ഞങ്ങളെ ഓരോരുത്തരെയും മനസ്സിലാക്കി തന്ന കാരുണ്യവാനായ കർത്താവേ, ഇന്ന് ഈ പ്രഭാതം മുതൽ ഈ നിമിഷം വരെ ഞങ്ങൾക്ക് തന്ന എല്ലാവരെയും അങ്ങയുടെ തിരുമുമ്പിൽ സമർപ്പിക്കും. ജനക്കൂട്ടത്തെ കൊണ്ട് അനുകമ്പ തോന്നിയ അങ്ങയുടെ സ്നേഹത്തിൻ്റെ നിറവ് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. പണക്കാരോടും അധികാരമുള്ളവരോടും സമ്പത്തുള്ളവരോടുമല്ല, ആരുമില്ലാത്തവരോടും ആരും സഹായിക്കാനില്ലാത്തവരും സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടവരോടും കൂടുതൽ കരുണ കാണിക്കുവാനാണ് അങ്ങ് കൂടുതൽ സമയം ചെലവഴിച്ചത്. ആരോഗ്യമുള്ളവർക്കല്ല രോഗികൾക്കാണ് വൈദ്യനെ കൊണ്ടാവശ്യമെന്ന് ഞങ്ങൾ ഓരോരുത്തരെയും മനസ്സിലാക്കി തന്നുകൊണ്ട് ഈ സന്ദേശം കൂടുതൽ അർത്ഥവത്താക്കും. ഈ ദിവസം മുഴുവനും നീ തന്ന എല്ലാ കൃപകളെയും മനസ്സിലാക്കിക്കൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തന്ന കൃപയ്ക്ക് നന്ദി പറഞ്ഞ് ഞാനങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയും. ഞാൻ കണ്ടുമുട്ടിയവരെയും എനിക്ക് സഹായം ചെയ്യുവാൻ സാധിച്ചവരെയും എന്നാൽ മനഃപൂർവ്വമായോ അല്ലാതെയോ വന്നവരെ അവഗണിക്കുകയും ചെയ്ത അവസരങ്ങളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. നിൻ്റെ തിരുമുമ്പിൽ കുറ്റബോധത്തിൻ്റെ മേഖലകൾ അല്ലെങ്കിൽ പാപത്തിൻ്റെ മേഖലകൾ ഉണ്ടെങ്കിൽ അതെല്ലാം ഏറ്റുപറഞ്ഞ് വിശുദ്ധീകരണത്തിനായി സമർപ്പിക്കും. നിൻ്റെ സ്നേഹവും കരുതലും കരുണയും ഞങ്ങൾ നഷ്ടപ്പെടുത്താതെ ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ ഇന്ന് അനുഗ്രഹിച്ചതിനെ ഓർത്ത് നന്ദി പറയും. ഇതാ കർത്താവെ, നിൻ്റെ തിരുമുമ്പിൽ ഈ ദിവസത്തെ സമർപ്പിക്കും. യൂതന്മാരുടെ രാജാവായ നസറേക്കാരൻ യേശുവെ, പെട്ടെന്നുള്ള മരണത്തിലുള്ള അപകടങ്ങൾ ഞങ്ങളെ കാത്തുകൊള്ളണമേ. പ്രകൃതിക്ഷോഭങ്ങളിലും മാരകമായ പകർച്ചവ്യാധികളും ഞങ്ങളെ സംരക്ഷിക്കണം. രാത്രിയിൽ സുഖമായ നിദ്ര നൽകണമേ. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അങ്ങേ മഹത്വപ്പെടുത്തുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോ ആരാധന.